ബഹുമാന്യനായ അധ്യക്ഷൻ നൌഷാദ്, ഷെയ്ഖ് സാഹിബ്, പ്രിയ സുഹൃത്ത് സുരേന്ദ്രൻ, മറ്റ് സമര സമിതി നേതാക്കളെ, സുഹൃത്തുക്കളെ, ഞാൻ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ മൂന്ന് ദിവസമായി ഒരു ശബ്ദം പോലും പുറത്തു വരാതെ ഇരുന്ന ഒരാളാണ്. പക്ഷേ ഈ TRISSURE ഇൻ്റെ തന്നെ അന്തരിച്ച ഒരു പതിനാല് വർഷം മുമ്പ് TRISSURE ഇനെ വിട്ടുപോയ ഒരു ബഹുമാന്യനായ പുരോഹിതനുണ്ടായിരുന്നു, ബിഷപ്പ് പൗലോസ് മാർ പൗലോസ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമുണ്ട്, നിശബ്ദരായിരിക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശം എന്ന്. അതാണ് ഇപ്പൊ നേരത്തെ സുരേന്ദ്രൻ പറഞ്ഞത്, നിശബ്ദരായിരിക്കാൻ അവകാശമില്ലാത്ത ജനങ്ങളായി നാം മാറിയിരിക്കുന്നു. കാരണം കൊടിയ അനീതിയുടെ വലിയ ശബ്ദങ്ങൾ നമുക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു. ഭരണകൂടമാകെ ഇവിടെ പല രൂപത്തിൽ സൂചിപ്പിക്കപ്പെട്ടു. ഭരണകൂടമാകെ, നമ്മുടെ ലെജിസ്ലേച്ചർ, നമ്മുടെ എക്സിക്യൂട്ടീവ്, നമ്മുടെ ജുഡീഷ്യറി, നമ്മുടെ നിയമ സംവിധാനങ്ങൾ, നമ്മൾ ഏറ്റവും ആദരവോടെ കാണുന്ന നിയമ സംവിധാനം ഇന്ന് നമുക്കറിയാം. അത് ഈ ഈ PALIYEKKARA ടോളിന്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി, എനിക്ക് ഒരു ഇത് വന്നാലൊന്നും ഒരു കുഴപ്പമില്ല, കോടതി ലക്ഷ്യം വന്നാലും ഒരു കുഴപ്പമില്ല, ആരെങ്കിലും റെക്കോർഡ് ചെയ്ത് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇവിടെ പൂർണ്ണമായ നിയമലംഘനം നടക്കുന്നുവെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടിട്ട് ആ കേസ് എടുക്കാതെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുക. കോടതി കേസ് എടുക്കാതെ, എടുത്താൽ ഈ ടോൾ പിരിവ് നിർത്തണമെന്ന് അന്ന് പറയും, പറയേണ്ടി വരും. കാരണം അത്ര കടുത്ത നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓരോന്നായിട്ട് പറയുന്നില്ല. എന്നിട്ടും ഏറ്റവും ബഹുമാന്യമെന്ന് പറയുന്ന ജുഡീഷ്യറി പോലും നമ്മെ അപമാനിച്ചു കൊണ്ടിരിക്കുന്നു, ജനാധിപത്യത്തെ അപമാനിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ നേരത്തെ പറഞ്ഞു, പണമില്ലാത്തത് കൊണ്ട് പണിയുന്ന BOT കൊടുത്തതല്ല. മുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയ്ക്ക് ഒരു റോഡ് പണിത് അടുത്ത പതിനെട്ടര വർഷം കൊണ്ട് പന്തീരായിരത്തി അഞ്ഞൂറ് കോടി രൂപ പിരിക്കാൻ ഉദ്ദേശിച്ച ടോളാണ് ഇവിടെ കാണുന്നത്. പന്തീരായിരത്തി അഞ്ഞൂറ് കോടി രൂപ, നാൽപ്പത് മടങ്ങ്. ഷെയ്ഖ് സാഹിബ് അദ്ദേഹം അങ്ങ് പറഞ്ഞതിനേക്കാൾ വളരെ കൂടുതലായി ഇവിടുത്തെ കണക്ക്, ഞങ്ങളുടെ PALIYEKKARA കണക്ക് നാൽപ്പത് മടങ്ങ്. അപ്പൊ കാശില്ലാത്തത് കൊണ്ടാ, കാശില്ലാത്തത് കൊണ്ടാണെങ്കിൽ ഇങ്ങനെയാണോ ചെയ്യുക? നല്ല റോഡാണോ ഇവർ പണിതിട്ടുള്ളത്? ആ അന്താരാഷ്ട്ര നിലവാരമുള്ള റോഡ് പണിയും. ഗതാഗതം നമ്മുടെ അടിസ്ഥാന വികസനമാണ്. അടിസ്ഥാന വികസനങ്ങൾ ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യം പുറകോട്ട് പോകുമെന്ന് വായ്ത്താരി നിരന്തരം മുഴക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ ചർച്ചകളിലൊക്കെ അവർ പറയുന്നത്, നിങ്ങളുണ്ടോ ചൈനയിൽ റോഡുണ്ട്, ഇവിടെ നാടകത്തിൽ പറഞ്ഞതുപോലെ അമേരിക്കയിൽ റോഡുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ഒന്നുമുള്ള റോഡ് പോലെയല്ല, ഇവിടെ മനുഷ്യന്റെ മുകളിലൂടെ കേരളത്തിലെ ദേശീയപാത പണിയാനാണ് തീരുമാനിക്കുന്നത്. മനുഷ്യനെ കൊള്ളയടിച്ചുകൊണ്ട്, മനുഷ്യരെ തൂത്തെറിഞ്ഞുകൊണ്ട്, അവരുടെ ജീവിതമില്ലാതാക്കിക്കൊണ്ടുള്ള പാത. അതിനെതിരെയാണ് ഇവിടെ ശക്തമായ സമരം. ഇവിടെ നല്ല റോഡല്ല, ഇവിടെ മനുഷ്യർക്ക് ആവശ്യമുള്ള റോഡല്ല, ഇത് കൊള്ളയാണ്, ഗുണ്ടാ പിരിവാണ്. നമുക്കറിയാം, ഗുണ്ടാ പിരിവാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ലോകത്തെ എവിടെയും ഗുണ്ടകൾക്കെതിരായി പോലീസ് നിൽക്കും. പക്ഷെ ഇവിടെ ഗുണ്ടകൾക്ക് കാവൽ നിൽക്കുന്ന പോലീസുകാരെയാണ് നമ്മൾ കാണുന്നത്. ഗുണ്ടാ പിരിവിന് കാവൽ നിൽക്കുന്ന പോലീസുകാർ. കായംകുളം കൊച്ചുണ്ണി ഇത്തിക്കര പക്കിയൊക്കെ താൻ സമ്പന്നരിൽ നിന്ന് പണമെടുത്ത് ദരിദ്രർക്ക് കൊടുത്തിരുന്നു. അവരെയും പോലീസ് കള്ളന്മാരായി കണ്ടിരുന്നു, കാരണം നിയമലംഘനം. പക്ഷെ ഇവിടെ പാവപ്പെട്ട മനുഷ്യരിൽ നിന്ന് പണമെടുത്ത് സമ്പന്നരായ B O T കുത്തകകൾക്ക് കൊടുക്കുന്നു. നിയമലംഘനത്തിന്റെ പരമ്പര. ഇവിടെ ഇപ്പോൾ കേരളത്തിലെ നാല് റോഡുകളുടെ കോൺട്രാക്ട് ഒപ്പിട്ട ഡീറ്റെയിൽസ് വിവരങ്ങൾ നമുക്ക് കിട്ടി. നാല് റോഡും കോൺട്രാക്ട് ഒപ്പിടുന്ന ഒരു കമ്പനി. എന്നിട്ടോ പല പേരുകൾ വരും. ഈ ഹിന്ദു മതവിശ്വാസ പ്രകാരം ദശാവതാരം എന്ന് പറയും. ദശാവതാരം വരുന്ന പോലെ ഒരു മത്സ്യാവതാരം, കൂർമാവതാരം എന്ന് പറയുന്ന പോലെ ഇവിടെ ഗുരുവായൂരപ്പൻ, അപ്പുറത്ത് പോയാൽ ശബരിമല അയ്യപ്പൻ, ഇനി അപ്പുറത്ത് പോയാൽ വേറെ, അവിടെ ചെല്ലുമ്പോൾ Thrissur express highway, north Malabar, south Malabar, ഇങ്ങനെ പല പേരുകളിൽ ഒരേ ആൾ തന്നെ ടോൾ പിരിക്കും കേരളം മുഴുവൻ. ഒരേ അഡ്രസ്സായി എല്ലാ കമ്പനിക്കും. അതാണ് തമാശ. എല്ലാത്തിനും നാൽപ്പത് ബഞ്ചാര ഹിൽസ്, ഹൈദരാബാദ്, ഒറ്റ അഡ്രസ്സേ ഉള്ളൂ എല്ലാ കമ്പനിക്കും. ഒരു ഒരു അഡ്രസ്സിനകത്ത് ഇത്രയധികം കമ്പനി. ഇത് നമ്മുടെ നാട്ടിലെ പണ്ടത്തെ തട്ടിപ്പ് കുറിക്കമ്പനികളും ഈ ആടുമാഞ്ചിയം കമ്പനികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനേക്കാൾ മോശപ്പെട്ട രീതിയിലുള്ള ഒരു തട്ടിപ്പ് കമ്പനി, അതിന്റെ അതിന്റെ ആളുകൾ ആരാണ്? ഇപ്പോൾ അത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആന്ധ്രയിലെ എം പിമാരുണ്ട് എന്ന് പരസ്യമായി സമ്മതിക്കുന്നു. കേരളത്തിലെയും ചില ആളുകളുണ്ട്, പേരിപ്പൊ ഞാൻ പറയുന്നില്ല, അടുത്ത് തന്നെ അതൊക്കെ പുറത്തു വരും. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഇതിൽ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ആരും ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ B O T വേണ്ട എന്ന് പറയാൻ ചങ്കുറപ്പുള്ള ഒരൊറ്റ രാഷ്ട്രീയ മുഖ്യധാര രാഷ്ട്രീയ നേതൃത്വം കേരളത്തിൽ ഇല്ലാതെ പോയി. ഇപ്പൊ ചില ആളുകൾ പറയുന്നത് ഇത് കേന്ദ്ര നയമാണ്. എന്നോട് ഇന്നലെ പറഞ്ഞു, ഇത് കേന്ദ്ര നയമാണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് ഞങ്ങൾ നടപ്പാക്കി കഴിഞ്ഞ ഗവൺമെന്റ്. ഞങ്ങൾ ഞങ്ങളെതിരാ, ഞങ്ങൾ ടോളിനെതിരാ. പക്ഷെ ടോളിനെതിരാണെന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ സംഭവിക്കുന്നത്? നമ്മൾ ഈ പാലിയക്കരക്കാരോട് ആരാണ് ടോളിനെതിരെ, ആരാണ് ടോളിന് അനുകൂലമെന്നൊന്നും ഇനി പാലിയക്കരക്കാരോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. വളരെ വ്യക്തമായി ഇവിടെയുള്ളവർക്ക് അറിയാം എന്താ കാര്യം. അപ്പൊ ഞാൻ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ഈ ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങളുടെ ഭാഗമായ കേന്ദ്ര സർക്കാരിന്റെ നയം കൊണ്ടാണ് ഈ ടോള് വന്നതെന്ന് പറയുകയാണെങ്കിൽ, നേരത്തെ നമ്മുടെ നാടകത്തിലെ സുഹൃത്ത് പറഞ്ഞതുപോലെ അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ പ്രമേയം നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ ഈ ഇതിനൊക്കെ ഒരുപാട് സമ്മേളനങ്ങളും പ്രകടനം നടക്കൂലോ, ഒരു സ്ഥലത്തെങ്കിലും B O T വ്യവസ്ഥ കേരളത്തിൽ വരുന്നതിനെതിരായി ഈ PALIYEKKARA ടോൾ വരുന്നതിന് മുമ്പ് ഒരൊറ്റ ദിവസം കേരളത്തിൽ ഒരു പ്രമേയം പാസ്സാക്കിയിട്ടുണ്ടോ? ഇടതുപക്ഷം. ഇടതുപക്ഷത്തോട് ചോദിക്കുന്ന കാരണം വലതുപക്ഷം ടോളിന്റെ ആളുകളാണ്. അവർ പറയുന്നു ഇതേ വഴിയുള്ളൂ, വേറെ വഴിയില്ല. പക്ഷെ ഇടതുപക്ഷം അങ്ങനെ ആയിരുന്നില്ല.
അങ്ങനെയല്ല അവർ അവകാശപ്പെട്ടിരുന്നത്, ഞങ്ങൾ ഇതിനൊക്കെ എതിരാന്ന്. ഇപ്പോഴെന്താ സംഭവിച്ചത്? ഇതിന്റെ വക്താക്കളായി വരുന്നു. ഞാനൊരു സുഹൃത്തിനോട് ചോദിച്ചു, ദേശീയപാതയിൽ യോഗം നടത്തുന്നത് തടഞ്ഞ ഒരു ജഡ്ജിക്കെതിരെ നമ്മൾ വല്ലാതെ ആക്രോശിച്ചു. ഞാനും കൂടെ നിൽക്കാം, ഞാനും അത് ആ നിരോധത്തിനെതിരാ. പക്ഷേ ദേശീയപാതകൾ ഇനി ഇവിടെ പ്രകടനം നടത്തണമെങ്കിൽ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കളക്ടറുടെ അനുമതി പോരാ, കെ എം സി കമ്പനിയുടെ അനുമതി വേണമെന്ന കാര്യം ഇവിടെ ഉള്ളവർക്കറിയോ? അത് നമുക്ക് മനസ്സിലായി. ദേശീയപാത മൊത്തമായി വിറ്റുപോയി. ദേശീയപാതയിൽ പ്രകടനം നടത്താൻ അവകാശത്തിനെതിരെ സമരം ചെയ്യുന്ന ആളുകൾ അത് വിറ്റുപോയപ്പോൾ മിണ്ടിയില്ല, മിണ്ടുന്നില്ല, ഒരു ചെങ്ങലയും പിടിക്കുന്നില്ല, ഒരാളെയും നമ്മൾ കാണുന്നില്ല. ഇതിന് മറുപടി പറയാതെ കേരളത്തിന് മുമ്പോട്ട് പോകാനാവില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, നമുക്ക് കേന്ദ്ര നയമാവാം, അതുപോലെ തന്നെ ഇവരൊക്കെ ദേശീയ കക്ഷികളാണ് പറയുന്നത്. നമ്മൾ കേട്ടല്ലോ, ദേശീയ കക്ഷികൾ ഇവിടെ ഏറ്റവും പ്രാദേശികമായി പത്ത് കിലോമീറ്ററിനകത്തുള്ള പഞ്ചായത്തിലുള്ള സ്വകാര്യ കാറുകൾക്ക് ഒരു ചെറിയ ഇളവ് കൊടുത്താൽ കൊള്ളാം. എന്നിട്ട് ആ ഇളവ് ആര് കൊടുക്കണം? കേരള സർക്കാർ കൊടുക്കണം. അതിന് പകരം പണം, അല്ലാതെ മുതലാളി കൊടുക്കണമെന്നില്ല കേട്ടോ. BOT മുതലാളി എന്തെങ്കിലും ഇളവ് കൊടുക്കണമെന്ന് ഇതുവരെ ഒരൊറ്റ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടി ഇന്ന് വരെ ആവശ്യപ്പെട്ടിട്ടില്ല. മുതലാളി കൊടുക്കണമെന്നല്ല, നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ഇളവ് കൊടുക്കണമെന്നാണ് അർത്ഥം. അപ്പൊ തീർച്ചയായും നിയമത്തിലെങ്കിലുമുണ്ട്, ഇവരെ അറിയില്ലെങ്കിൽ അറിയില്ല, നിയമത്തിലുണ്ട്. ഇവരുടെ നിയമം നമ്മൾ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ പോലും ഒരു ജില്ലയിൽ ടോൾ ബൂത്ത് വന്നാൽ ആ ജില്ലയിലെ മുഴുവൻ വാഹനങ്ങൾക്കും അമ്പത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കണമെന്ന് ഇവർ എഴുതി വെച്ചിട്ടുള്ള നിയമമുണ്ട്. അത് പറയാൻ ഇവർ തയ്യാറുണ്ടോ? ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾ അത് ഇത് നിയമമാണ്, ടോൾ നിയമമുണ്ട്, ടോൾ ആക്ട് ഉണ്ടെന്ന് പറയാൻ തയ്യാറുണ്ടോ? പറയില്ലവര്. കാരണം എന്താ? BOT മുതലാളിക്ക് നഷ്ടം വരും. ഞങ്ങൾ ഈ ഈ പാരലൽ റോഡിന്റെ കാര്യം ചർച്ചയ്ക്ക് പോയപ്പോ സമാന്തരമായി മുഖ്യമന്ത്രി ഞങ്ങളോട് പറഞ്ഞു, ബഹുമാന്യനായ മുഖ്യമന്ത്രി, ജനകീയനായ മുഖ്യമന്ത്രി ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് വലിയ തർക്കം വന്നു മൂന്ന് പ്രാവശ്യം, ഞങ്ങളൊക്കെ നിരാഹാരമൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ റോഡ് ടോൾ ഫ്രീ ആയിട്ട് വിട്ടു തന്നേക്കാം എന്ന് പറഞ്ഞാൽ സർവീസ് റോഡ് ടോൾ ഫ്രീ, മറ്റു റോഡ് നിങ്ങൾ എടുക്കുക. മൂന്ന് പ്രാവശ്യം മുഖ്യമന്ത്രി പറഞ്ഞു. നാലാമത്തെ പ്രാവശ്യം മുഖ്യമന്ത്രി ഇല്ലാത്ത യോഗത്തിൽ വേറൊരു മന്ത്രിയും അദ്ദേഹത്തിന്റെ സെക്രട്ടറിയും ഒരു ചീഫ് എഞ്ചിനീയറും പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് വിവരമില്ലാത്തത് കൊണ്ട് പറഞ്ഞതാ, അദ്ദേഹത്തിന് വിവരമില്ല ഇക്കാര്യത്തിൽ, ഞങ്ങൾ മുഖ്യമന്ത്രിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, അതെന്തായാലും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവും മുഖ്യമന്ത്രിക്ക് വിവരമില്ല എന്ന് പറഞ്ഞാണല്ലോ ഇവിടെ പലരും പലതും ചെയ്യണം. അതുപോട്ടെ, അപ്പുറത്ത് ഇതിനെ എതിർക്കുന്നു എന്ന് പറയുന്ന ആളുകൾ പറഞ്ഞ വാക്കുകൂടി ഞാൻ നിങ്ങളോട് പറയണം. എന്താ പറഞ്ഞെന്നറിയോ? അങ്ങനെ വന്നാൽ മുതലാളിക്ക് വലിയ കുറവ് വരും വരുമാനത്തിൽ. ഏത് ടോൾ കമ്പനിക്ക് വരുമാനത്തിൽ കുറവ് വരുമെന്നതാണ് നമ്മുടെ എം എൽ എമാരടക്കമുള്ള ജനപ്രതിനിധികളുടെ ആദി. എന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ നിന്നൊരു എം എൽ എ അബ്ദുള്ള കുട്ടി എഴുതി, ഇവിടെ വരുമാനം എത്രയാണ്? ഒരു ചർച്ചയിൽ, ഞങ്ങളുമായുള്ള സംവാദ ചർച്ചയിൽ അബ്ദുള്ള കുട്ടി പറഞ്ഞു, ഇവിടെ വളരെ കുറവാ വരുമാനം. അദ്ദേഹത്തിന് എന്തൊരു ടെൻഷനാണെന്നറിയോ ഇവിടെ വരുമാനം കുറഞ്ഞതിന് എന്ന് പറഞ്ഞാൽ അതായിരിക്കുന്നു നമ്മുടെ രാഷ്ട്രീയം. ഇത് കേരളീയരെ എങ്ങനെ ബാധിക്കുന്നു? നൂറുകണക്കിന് മടങ്ങ്. ഇവിടെ പറഞ്ഞു, ഇവിടെ നാല് രൂപ അമ്പത് പൈസയാണ് ഒരു ട്രക്ക് ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ. നാല് രൂപ അമ്പത് പൈസ. ഒരു ട്രക്ക് ഒരു ലിറ്റർ പെട്രോൾ ഡീസൽ അടിച്ചാൽ പത്ത് കിലോമീറ്റർ സഞ്ചരിക്കുമെന്ന് കണക്കാക്കുക. നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഡീസൽ അടിച്ചാൽ പത്ത് കിലോമീറ്റർ സഞ്ചരിക്കും. അപ്പൊ നാല് രൂപ ഡീസൽ ചെലവ്. നാലര രൂപ ഡീസൽ ചെലവിന്റെ കൂടെ നാലര രൂപ ടോൾ ചെലവ് എന്ന് പറഞ്ഞാൽ ഡീസലിന്റെ വില തൊണ്ണൂ നാൽപ്പത്തഞ്ച് രൂപയിൽ നിന്ന് തൊണ്ണൂറ് രൂപയാകുന്ന ഫലമാണ് ഉണ്ടാവുന്നത്. ഒരു രൂപ ഡീസലിന് വില കൂട്ടിയാൽ നമ്മൾ ഹർത്താൽ പ്രഖ്യാപിക്കും. പക്ഷെ ഡീസൽ വില നാൽപ്പത്തഞ്ച് രൂപ കൂട്ടിയാൽ നമ്മൾ അതിനെ കൈയടിച്ച് സ്വാഗതം ചെയ്യും, വികസനമാണെന്നും പറയും. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രത്യാഘാതം നമ്മുടെ ജീവിതം മുഴുവൻ, നമ്മുടെ വരാനിരിക്കുന്ന മുഴുവൻ തലമുറകൾക്കും ഉണ്ടാവും. ഈ അധിനിവേശത്തിനെതിരായ പോരാട്ടം. അങ്ങനെ പറയുമ്പോൾ ചിലർ പറഞ്ഞു പാലിയേക്കരയിൽ ഒരു പ്രാദേശികം, ഒരു പ്രാദേശിക പോരാട്ടം. ഇതിവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും അവഗണിച്ചു. കാരണം അതൊരു പ്രാദേശികമാണെന്ന് അവർ പറഞ്ഞു. സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം ചോദിക്കുന്നു. മലബാർ കലാപം പ്രാദേശികമായിരുന്നില്ലേ? പുന്നപ്രയും വയലാറും കയ്യൂരും കരിവള്ളൂരും പ്രാദേശിക കലാപങ്ങളായിരുന്നില്ലേ? അതെങ്ങനെയാ കേരളത്തിന്റെ സമരത്തിന്റെ കലാപങ്ങളായത്? അതെങ്ങനെയാ കേരളീയ രാഷ്ട്രീയത്തിൽ, കേരളീയ ചരിത്രത്തിൽ മുഖമുദ്രകളായത്? എല്ലാ കലാപങ്ങളും പ്രാദേശികമായിരുന്നു അർത്ഥത്തിൽ. പക്ഷേ അതെല്ലാം ഒരു ജനത, ഒരു സമൂഹ, ഒരു ആ സമൂഹത്തിന്റെ ഭരണ ഭരണകൂടത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങളായിരുന്നു. അവർക്ക് ചോദിക്കാൻ നിരവധി ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ അവർ ചോദിക്കുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് ചോദിക്കാൻ പറ്റൂ. ആ ചോദിക്കുന്ന സ്ഥലത്തിന്റെ പേരാ ആ സമരകേന്ദ്രം. ഇവിടെ നമ്മുടെ ദേശീയപാതകൾ വരുന്ന മുഴുവൻ തലമുറയ്ക്കും സംരക്ഷിക്കാനുള്ള മഹത്തായ വലിയ പോരാട്ടത്തിന്റെ കേന്ദ്രമായി PALIYEKKARA മാറുന്നുവെന്ന് മാത്രമല്ല, PALIYEKKARA പ്രഖ്യാപിക്കുന്ന ഒരു കാര്യമാണ്. എന്താണെന്നറിയോ? കേരളത്തിലെ ആദ്യത്തെയും അവസാനത്തെയും B O T toll booth പാലിയേക്കരയിലായിരിക്കുമെന്നതാ. ഇനിയൊരു ടോൾ ബൂത്ത് കേരളത്തിൽ വരാൻ പാടില്ല. വടക്കഞ്ചേരിയിലെ സുഹൃത്തുക്കളോട് അവരിവിടെ വന്നിട്ടുണ്ട്. അതുപോലെ കേരളത്തിൽ ഇപ്പൊ ഞങ്ങൾ ജാഥ നടത്തി പോകുന്ന മുഴുവൻ ഇടങ്ങളിലും ഞങ്ങൾ പറഞ്ഞു, ജനങ്ങളോട് പറയുന്നത്, ഇത്തരമൊരു കൊള്ളയ്ക്ക് ഞങ്ങളുടെ ഭൂമി ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, ഞങ്ങളുടെ ഭൂമി തിരിച്ചു തരണം എന്നാണ് വീട്ടിൽ പറയേണ്ടത്. കാരണം ഇതൊരു കൊള്ളയ്ക്ക് ഞങ്ങളുടെ ഭൂമി കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഞങ്ങളൊക്കെ ഭൂമി കൊടുത്തത് ഒരു പൊതുവഴി ഉണ്ടാക്കാനാണ്. അങ്ങനെ പൊതുവഴി ഉണ്ടാക്കാനല്ല ഞങ്ങളുടെ റോഡുകൾ. സ്വകാര്യ കമ്പനിക്ക് ലാഭമുണ്ടാക്കാൻ എന്തിനാ സർക്കാർ ആളുകളെ കൊണ്ടുപിടിപ്പിച്ച് പണമെടുത്ത് കൊടുക്കുന്നത്, ഭൂമി എടുത്തു കൊടുക്കുന്നത്? സർക്കാരിന്റെ പണം ചെലവാക്കി എന്തിനാ ഭൂമി എടുത്തു കൊടുക്കുന്നത്? ഇവർ പറയുന്നത് കമ്പോള നിയമമാണെന്ന്. കമ്പോളത്തിന്റെ നിയമമാണെങ്കിൽ കമ്പോളത്തിൽ തുല്യതയാണ്. ഇവിടെ കട നടത്തുന്നവർ ഭൂമി എടുത്തിട്ടല്ലോ, സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്തിട്ടില്ലേ ഭൂമി കച്ചവടം നടത്തുന്നത്? അതുപോലെ ഇതൊരു കച്ചവടമാണ്. ഇതൊരു കച്ചവടമാണെങ്കിൽ കച്ചവടം നടത്തുന്നവൻ കച്ചവടം നടത്തുന്നതിനാവശ്യമായ ഭൂമി കച്ചവടത്തെ വിലയ്ക്ക് വാങ്ങിക്കണം, ജനങ്ങളോട് ചോദിച്ചു വാങ്ങിക്കണം. ജനങ്ങൾ കൊടുത്താൽ വാങ്ങിക്കണം, അല്ലെങ്കിൽ വാങ്ങിക്കണ്ട. പക്ഷെ ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്ന പേരിൽ വലിയൊരു കാപട്യമാണ് നമ്മളെ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ നമുക്ക് കേരളം മുഴുവൻ വ്യാപിക്കുന്ന വലിയൊരു സമരത്തിന്റെ ജ്വാല നമ്മൾ കണ്ടു. PALIYEKKARA യിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് പോയപ്പോൾ, മാർച്ച് ചെയ്തപ്പോൾ സഖാവ് മോൻസി അടക്കം ഞങ്ങളടക്കം പോയപ്പോൾ അജിതനും ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ജാഥയിൽ പോകുന്നിടങ്ങളിലെല്ലാം നമ്മളൊരു ബോർഡ് കാണുന്നു. എൻ എച്ച് നാൽപ്പത്തി ഏഴിൽ ബി ഒ ടി പാത ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട, മുപ്പത് മീറ്ററിൽ റോഡ് പണിയുക, അതിനപ്പുറത്ത് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരണ്ട എന്ന്, അളക്കാൻ വരേണ്ട എന്ന് കേരളത്തിലെ കളിയിക്കവിള മുതൽ അല്ലെങ്കിൽ കഴക്കൂട്ടം മുതൽ തലപ്പാടി വരെ കാസർഗോഡ് വരെ എല്ലാ മനുഷ്യരും എഴുതി വച്ചിരിക്കുന്നു. ഇവരിപ്പോൾ ചില പത്രങ്ങളൊക്കെ വളരെ വലിയ അക്ഷരത്തിൽ ഉടനെ ഇപ്പൊ ഏറ്റെടുക്കും, ഇപ്പൊ പാക്കേജ് കൊടുക്കും. പാക്കേജിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. ശ്രീ ഹാഷിം ചേന്നമ്പള്ളി അത് വളരെ വിശദമായി പഠിച്ചിട്ടില്ല. ഈ പാക്കേജ് എന്ന് പറയുന്നത് തുറക്കാൻ പറ്റാത്തൊരു പൊതിയ പൊതിയ തേങ്ങയാണ്. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എന്തായാലും ഞങ്ങൾ ഇപ്പൊ കൊടുക്കും, ഇപ്പൊ ആളുകളെ കൊഴിഞ്ഞു പോകുമെന്നാണ് ചില പത്രങ്ങൾ വലിയ വെണ്ടയ്ക്കാൻ നിരത്തുന്നത്. അങ്ങനെയൊന്നും കേരളത്തിലെ മനുഷ്യരെ മൂലമ്പള്ളിയിൽ ഒഴിപ്പിച്ചതുപോലെ ഇനി ഒരൊറ്റ വീടിനെ കേരളത്തിൽ ഒഴിപ്പിക്കാൻ പറ്റില്ല എന്ന് കേരളം പ്രഖ്യാപിക്കുകയാണ്. ഒറ്റയാളെ അങ്ങനെ കുടിയൊഴിപ്പിക്കാൻ പറ്റില്ല. മൂലമ്പള്ളിയിൽ ഒഴിപ്പിച്ച മുന്നൂറ്റി ഇരുപത്തി ആറ് കുടുംബങ്ങൾ ഇപ്പോഴും തെരുവിലാണ്. മുഖ്യമന്ത്രി അങ്ങേറ്റെടുത്തിട്ട് വലിയ പ്രഖ്യാപനം നടത്തി, ഞാൻ അവരെ ഇപ്പൊ പുനരധിവസിപ്പിക്കും. മൂന്നര വർഷം ഒരു ഗവൺമെന്റ്, മൂന്ന് വർഷത്തിൽ കൂടുതൽ ഒരു ഗവൺമെന്റ് തള്ളിക്കളഞ്ഞ ജനത ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു രണ്ടാമത്തെ ഗവൺമെന്റ്, അവരും ഇപ്പോഴും സ്ഥാപിക്കപ്പെട്ടില്ല. അതുകൊണ്ട് ഇത്തരം കൊള്ളയ്ക്ക് വേണ്ടി ഒരൊറ്റ വീട് പോലും ഇനി നാട്ടിൽ ഒരു കട പോലും ഒരു സ്ഥാപനം പോലും ഒരു ഇഞ്ചു മണ്ണ് പോലും ഏറ്റെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുന്ന ഇതൊരു വലിയ സമരമാണ്. ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഉൾപ്പെടാവുന്ന സമരമാണ്. ഭൂമി പോകുന്നവർ, ജീവിതം പോകുന്നവർ, വഴി ഉള്ള രാഷ്ട്രീയം മനസ്സിലാക്കുന്നവർ, ഈ രാജ്യത്തെ ഭരണം നടത്തുന്നവരുടെ സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങൾക്കെതിരായി നിൽക്കുന്നവർ, നേരത്തെ ഇത് പറഞ്ഞതുപോലെ വഴി നടക്കാനുള്ള അവകാശമാണ് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അവകാശം. നാം ഇന്ന് വരെ നേടിയതെല്ലാം ഈ വഴിയിലൂടെ നടന്ന് നേടിയതാണ് എന്ന് പറയുന്ന മഹത്തായ പ്രഖ്യാപനം. ഈ മഹത്തായ പ്രഖ്യാപനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും SOLIDARITY ഈ സമരങ്ങളുടെ ഒക്കെ മുമ്പിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ചെങ്ങറ സമരത്തിലായാലും മൂലമ്പള്ളി സമരത്തിലായാലും അതുപോലെ കേരളത്തിൽ നടക്കുന്ന സമരങ്ങളിൽ SOLIDARITY പ്രസ്ഥാനം ഇതിൽ മറ്റ് നിരവധി പ്രസ്ഥാനങ്ങൾക്കൊപ്പം, ഇതിൽ ഞാൻ വലുത് ഞാൻ ചെറുത് എന്നില്ല, ഇത് വലിയൊരു ജനാധിപത്യം നമ്മുടെ ഇടയിൽ ഉണ്ടാക്കുന്നുണ്ട്. ആ ജനാധിപത്യം ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു വലിയ ജനാധിപത്യത്തിന്റെ സമരസംഗമമായി ഞാൻ ഇതിനെ കാണുന്നു. തീർച്ചയായും ഇത് കേരളത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സമര സന്ദർഭമാണ് എന്ന് പറയാൻ എനിക്ക് മടിക്കേണ്ടതില്ല. ആ സന്ദർഭത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും സഹോദരി സഹോദരന്മാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, അഭിവാദ്യങ്ങൾ.